ഹലോ ഗൈസ്, അപ്പോൾ ഇന്നെൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് സൗദി അറേബ്യയാണ്. അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് സാധാ ഒരു മലയാളിയായിട്ട് ഇനി നാട്ടിൻ പുറങ്ങളിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നാട്ടിലേക്കുള്ള എൻ്റെ യാത്രയാണ്. ഓക്കെ, ഫൈനൽ എക്സിറ്റ് ആയതുകൊണ്ട് നമുക്ക് കമ്പനി തന്നെ ആ, വണ്ടി പ്രൊവൈഡ് ചെയ്യും. അവർ എയർപോർട്ടിൽ കൊണ്ടാക്കും. അപ്പോൾ എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവിടെ. ഇതാണ് എൻ്റെ അക്കോമഡേഷൻ, ഇതായിരുന്നു ഞങ്ങളുടെ ഫ്ലാറ്റ് വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. എൻ്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാം കെട്ടും പൂട്ടി അതവിടെ വെയിറ്റൊക്കെ സെറ്റ് ചെയ്ത് അവിടെ വെച്ചേക്കുവാണ്. പിന്നെ നേരെ എയർപോർട്ട്, then Kochi, അതിനുശേഷം ബ്യൂട്ടിഫുൾ ചെല്ലാനം. എനിക്ക് പോകാനുള്ള വണ്ടിയാണ് ഗൈസ് ഈ വന്നേക്കുന്നത്. എന്നെ കൊണ്ട് കളയാൻ വേണ്ടിയിട്ടാണ് അവർ ബാക്കിൽ ഓപ്പൺ. അപ്പോൾ കമ്പനി എനിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തേക്കണുണ്ട്. എനിക്ക് തോന്നുന്നു ബാക്കിൽ നിന്ന് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണ കണ്ടിട്ട്. വണ്ടി വന്ന് വണ്ടിയിൽ കയറി. ബംഗാളിയാണ്, നമ്മുടെ ബംഗാളി കമ്പനിയിലെ ബംഗാളി ഡ്രൈവറാണ് കൊണ്ടാക്കാൻ വരുന്നത്. അപ്പോൾ നേരെ പോവാണ്. പുള്ളിനോട് വിശേഷമൊക്കെ പറഞ്ഞ് സൗദിയിലെ കാഴ്ചകളൊക്കെ അവസാനം ഒന്നും കൂടി കണ്ട് പിള്ളേർ കളിക്കുക. വെള്ളിയാഴ്ച ആയതുകൊണ്ടിട്ട് എല്ലാവരും, വെള്ളിയാഴ്ച ഓഫ് ഡേ അല്ലേ, അപ്പോൾ എല്ലാവരും അവിടെ ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കണതാണ് ഇപ്പോൾ കണ്ടത്. ഇതാണ് സൗദിയിലേക്കുള്ള റോഡ്. ഈ റോഡ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ റോഡൊക്കെ എന്ത് അല്ലേ, നല്ല അടിപൊളി റോഡാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പാഴാണെങ്കിലും ഏറെക്കുറെയൊക്കെ നല്ലതാണ്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മൂന്ന് വർഷം മുമ്പ് സൗദിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളും ഏഹ് എല്ലാം മനസ്സിലേറ്റിക്കൊണ്ടാണ് സൗദിയിലേക്ക് വന്നത്. പക്ഷേ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ എനിക്ക് ശരിയായില്ല എന്തുകൊണ്ടോ. അവസാനം സൗദി വിടേണ്ടി വന്നു. ഇനിയിപ്പോൾ അങ്ങനെ എയർപോർട്ട് റോഡാണിത് സൗദിയിലേക്കുള്ള. അങ്ങനെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി അവിടെ നിന്ന് പെട്ടിയൊക്കെ വെച്ച് അവിടെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്ത്, അപ്പോഴെടുക്കുക വീഡിയോ എടുക്കാൻ പറ്റില്ല, വെയിറ്റൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞ് എൻ്റെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ കയറുവാണ്, ഫ്ലൈറ്റിലേക്ക് കയറുവാണ്. ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ കൂടെ അവിടെ തൃശ്ശൂരുള്ളൊരു ഗഡിയാണിത്. പുള്ളി എമർജൻസി വെക്കേഷൻ പോവുക. അപ്പോൾ ഇതാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. വേറെ നല്ല ഫ്ലൈറ്റൊക്കെ കിടപ്പുണ്ട്, എങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതിൽ കയറി. ഇതിൽ കയറിയ സമയത്ത് വീഡിയോ ആയിട്ട് കയറിയപ്പോൾ തന്നെ ഒരു എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു, നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, സാർ വീഡിയോസ് not allowed. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ അധികം ഞാനിരുന്നു. എനിക്കപ്പുറം ഇപ്പുറം രണ്ട് മലയാളി ചേട്ടന്മാരുണ്ടായിരുന്നു.
അവരോട് ആദ്യമൊന്നും സംസാരിച്ചില്ല, ഇറങ്ങാറായപ്പോഴാണ് സംസാരിച്ചത്. പുള്ളി ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോഴേ എന്നോട് ചോദിച്ചായിരുന്നു, ബ്ലോഗർ വല്ലതുമാണോ എന്ന്. ഞാൻ വെച്ച് തള്ളിക്കൊടുത്ത് യെസ് അതെ. ഇപ്പം ഈ വീഡിയോ ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ ചേട്ടാ എന്തുകൊണ്ട് വിശേഷം, സുഖമല്ലേ? അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് ഒരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായി. ബർഗർ വന്നു, ജംബോ ബർഗർ ചിക്കൻ. അതും കഴിച്ച് കുറേ നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു മൂത്രശങ്ക തോന്നിയത്. നേരെ ബാത്റൂം. ഒരാൾക്ക് നിന്ന് തിരിയാൻ കഷ്ടി സ്ഥലം, അതാണ് എയർപോർട്ടിലെ ബാത്റൂം. അങ്ങനെ ആ എയർപോർട്ടിലെ ബാത്റൂമിൽ നിന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങളീ കാണുന്നത്. അങ്ങനെ അവിടെ പുറത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അവസാനം എനിക്കിങ്ങനെ വീഡിയോ എടുക്കേണ്ടി വന്നത്. നിങ്ങളെൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? അങ്ങനെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് എനിക്കൊരു പണി കിട്ടി. അങ്ങനെ ഞാനവിടെ നിൽക്കുവാണ്. കുഞ്ഞനും കണ്ണനും പുറത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. അവന്മാരെടുത്ത വീഡിയോയാണത്. അങ്ങനെ തിരിച്ച് നാട്ടിലേക്കെത്തി, കേരളത്തിൽ കാലുകുത്തി. അങ്ങനെ തിരിച്ച് കേരള മണ്ണിലെത്തി, അങ്ങനെ കൊച്ചി എത്തി. ലാടും. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ സൗദി ടു കൊച്ചി യാത്ര. അപ്പോൾ അല്ലേ, വേറൊന്നുമില്ലല്ലോ. നിനക്കൊക്കെ എന്തെങ്കിലും പറയണ്ട? പറയണ്ട കുഞ്ഞെന്തെങ്കിലും? അരുവപ്പ വന്നേ. അപ്പുറത്തെ വീഡിയോ കാണാം. Bye bye.